തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകൾ കൊണ്ട് ശ്രദ്ധേയമാകുന്ന നിരവധി വാർത്തകൾ വന്നിരുന്നു. cable tv ഓപ്പറേറ്റർമാർ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നതും ഇത്തരത്തിൽ ശ്രദ്ധേയമായ വാർത്തകളിൽ ഉൾപ്പെടുകയാണ് തളിപ്പറമ്പിൽ. കുറുമാത്തൂർ പഞ്ചായത്തിൽ 2 cable tv ഓപ്പറേറ്റർമാരും തളിപ്പറമ്പിൽ ഓപ്പറേറ്റർമാരുടെ ഭാര്യമാരുമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. വാശിയേറിയ പ്രചരണ ചൂടിലാണ് നാലുപേരും ഉള്ളത്.
കുറുമാത്തൂർ പഞ്ചായത്തിൽ 2 വാർഡുകളിലായാണ് COA അംഗങ്ങളായവർ LDFനു വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് പനക്കാട് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന P അശോകനും 14-ാം വാർഡായ മുയ്യത്തെ LDF സ്ഥാനാർത്ഥി PV രാജനും cable TV operators association അംഗങ്ങളാണ്. നാട്ടിലെ ഓരോ വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്നവരാണ് ഇരുവരും. ജനങ്ങളുമായി അടുത്തിടപെട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഇവരെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ടി വരുന്നില്ല. മാത്രമല്ല, നാടിന്റെ പൾസ് കൃത്യമായി അറിയുന്നവരുമാണ്. ഇക്കാര്യങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമാണ്. ഇടത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതെന്നും മികച്ച പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നതെന്നും അശോകൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാന സർക്കാരും പഞ്ചായത്തും ചെയ്ത വികസന പ്രവർത്തനങ്ങൾ തന്നെ നമ്മുടെ നാട്ടുകാരിലും നല്ല ബോധം ഉള്ളവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ വിജയിപ്പിക്കണം എന്നുള്ള ഒരു ബോധം നമ്മുടെ നാട്ടുകാരിലെല്ലാവരിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. വാർഡിനെ സംബന്ധിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡായാലും തെരുവിളക്കിൻ്റെ കാര്യത്തിലായാലും ബാക്കി എല്ലാ വ്യക്തിഗത ആനുകൂല്യങ്ങളിലും ലൈഫ് പദ്ധതികൾ, വീട് കിട്ടിയവർ എല്ലാം നല്ല രീതിയിൽ പിന്നെ ഒരു രാഷ്ട്രീയവും നോക്കാതെ നമ്മൾ കഴിഞ്ഞ ഭരണസമിതിയും ഇപ്പോൾ നിലവിലുള്ളതും എല്ലാം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടാത്ത ഒരാൾക്കാരും ഉണ്ടെന്ന് തന്നെ ഇല്ലാതെന്ന് തന്നെ പറയാൻ പറ്റും നമ്മൾക്ക്.
അശോകനൊപ്പം പ്രചരണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പന്നിയൂർ ഡിവിഷൻ LDF സ്ഥാനാർത്ഥി P മാധവനും ഉണ്ടായിരുന്നു. ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും വിജയം സുനിശ്ചിതമാണെന്നും കുറുമാത്തൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മുയ്യം LDF സ്ഥാനാർത്ഥി PV Rajan.
വളരെ ചിട്ടയായ പ്രവർത്തനമാണ് ഇത്രവരെ നടന്നിട്ടുള്ളത്. ജനങ്ങളിൽ നിന്ന് നല്ല സ്വീകരണം നമുക്കുണ്ടായിട്ടുള്ളത്. വളരെ ജയത്തിൻ്റെ സാധ്യതയുള്ള വാർഡ് തന്നെയാണ്. ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും മുന്നോട്ട് വയ്ക്കുന്നത്.
COA അംഗങ്ങളുടെ ഭാര്യമാരും മത്സരരംഗത്തുണ്ട്. തളിപ്പറമ്പ് നഗരസഭയിലെ 15-ാം വാർഡ് പാലക്കുളങ്ങരയിലെ LDF സ്ഥാനാർത്ഥി പ്രിയ സുരേഷ്, 3-ാം വാർഡ് രാജരാജേശ്വരിയിലെ LDF സ്ഥാനാർത്ഥി P Lathika എന്നിവർ cable TV ഓപ്പറേറ്റർമാരുടെ ഭാര്യമാരാണ്.
ഈ വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി എന്നാൽ കഴിയാവുന്ന രീതിയിൽ എല്ലാ പ്രവർത്തനവും ഞാൻ ചെയ്യും. അതേപോലെ തന്നെ ഈ വാർഡിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ്, മാലിന്യ ജലം ഒഴുകി വരുന്നതും പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതും അങ്ങനെ ഒരുപാട് വികസനമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ പ്രവർത്തനവും ചെയ്തിട്ട് ഞാൻ അതിനൊക്കെ ഒരു നടപടി ഉണ്ടാക്കുന്നതായിരിക്കും. എല്ലാ വീടുകളിലും കയറുമ്പോഴും എല്ലാവരിൽ നിന്നും നല്ലൊരു പോസിറ്റീവായുള്ള അനുഭവമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല നല്ല രീതിയിൽ എന്നോട് പ്രതികരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷങ്ങളായി ഗോപിയേട്ടൻ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കണം. അതിന് LDF വരണം. അതുപോലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. വരിപ്പട റോഡിനെക്കുറിച്ച്, അതുപോലെ ചിറ നവീകരണം, അമ്പലം മുന്നിലുള്ള ആ റോഡ് എല്ലാം ചെയ്ത് ശരിയാവണമെങ്കിൽ LDF വന്നേ തീരൂ. വീട് കയറുമ്പോൾ ആൾക്കാർ നല്ല അനുകൂലമായ തന്നെയുള്ളത്. വിജയപ്രതീക്ഷ ഭൂരിപക്ഷം, വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
News bureau, Taliparamba.